Bandhu Niyamanam നടത്തിയ ശ്രീ KT ജലീലിനെതിരെ FIR ഇട്ട് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച പരാതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. നേരത്തെ വിജിലൻസിന് സമർപ്പിച്ച പരാതിയിൽ എന്തുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചില്ല എന്നും ഒരു അന്വേഷണം പോലും നടത്താതെ എന്തുകൊണ്ട് ആ പരാതി അവസാനിപ്പിച്ചു എന്നതിനെ സംബന്ധിച്ചും റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഈ പരാതിയിൽ, യൂത്ത് ലീഗ് സമർപ്പിച്ച പരാതിയിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചത്. വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് വെച്ചത് സർക്കാരിൻ്റെ ഇടപെടൽ മൂലമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നുമുള്ള ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. ഹൈക്കോടതിയിൽ പ്രാഥമികമായി ഞങ്ങൾക്ക് വിജയമുണ്ടായിരിക്കുകയാണ്. ഈ വിജയം യൂത്ത് ലീഗിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ വിജയമല്ല, കേരളത്തിലെ യുവാക്കളുടെ വിജയമാണ്. ജോലി തേടി നടക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ വിജയമാണ്. PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇടമുണ്ടായിട്ട് പോലും അവസരം ലഭിക്കാത്ത ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ വിജയമാണ്. കാരണം യൂത്ത് ലീഗിൻ്റെ ഈ സമരം അവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനകീയ കോടതിയിൽ കൂടി സർക്കാരിനെതിരായി, അതുപോലെ തന്നെ സ്വജനപക്ഷപാതം നടത്തുന്ന, അഴിമതി നടത്തുന്ന മന്ത്രിമാർക്കെതിരായി ജനവിധി രേഖപ്പെടുത്താനുള്ള ഒരവസരം കൂടിയായി ജനങ്ങളിതിനെ കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രാഥമിക വിജയമുണ്ടായ ഈ സാഹചര്യം ഞങ്ങൾ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. അന്തിമ വിജയവും നീതിയുടെ പക്ഷത്തായിരിക്കും. Bandhu Niyamanam നടത്തിയ, സ്വജനപക്ഷപാതം നടത്തിയ മന്ത്രി ശ്രീ KT ജലീലിനെതിരായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുകയാണ്.